പാകിസ്ഥാന്റെ മുൻ സൈനിക രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയും വിരമിച്ച ഉന്നത സൈനിക ഉദ്യോഗസ്ഥനുമായ ലെഫ്റ്റനന്റ് ജനറൽ ഫൈസ് ഹമീദിന് സൈനിക കോടതി 14 വർഷം തടവ് ശിക്ഷ വിധിച്ചു. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, ഔദ്യോഗിക രഹസ്യ നിയമം ലംഘിക്കുക, അധികാര ദുർവിനിയോഗം തുടങ്ങിയ ഒന്നിലധികം ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയാണ് സൈനിക കോടതി അദ്ദേഹത്തെ ശിക്ഷിച്ചത്. സൈന്യത്തിന് കാര്യമായ സ്വാധീനമുള്ള പാകിസ്ഥാനിൽ ഇത്രയും ഉന്നതനായ ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥന് ശിക്ഷ ലഭിക്കുന്നത് വളരെ അപൂർവമായ സംഭവമാണ്. സൈന്യം പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം 15 മാസം നീണ്ടുനിന്ന നിയമ നടപടികൾക്കൊടുവിൽ ഫീൽഡ് ജനറൽ കോർട്ട് മാർഷലാണ് വിരമിച്ച ലെഫ്റ്റനന്റ് ജനറൽ ഫൈസ് ഹമീദിനെ വിചാരണ ചെയ്തത്. അദ്ദേഹത്തിനെതിരെ ചുമത്തിയത് 4 കുറ്റങ്ങളാണ്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ, അതായത് സൈനിക നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെട്ടുവെന്നത്. അടുത്തത് ഔദ്യോഗിക രഹസ്യ നിയമലംഘനം, സംസ്ഥാനത്തിന്റെ സുരക്ഷയ്ക്കും താൽപര്യത്തിനും ഹാനികരമായ ഔദ്യോഗിക രഹസ്യങ്ങൾ ലംഘിച്ചു. അധികാര ദുർവിനിയോഗം, തന്റെ പദവിയും സർക്കാർ വിഭവങ്ങളും ദുർവിനിയോഗം ചെയ്തു. വ്യക്തികൾക്ക് തെറ്റായ നഷ്ടം വരുത്തിവെക്കൽ, ചില വ്യക്തികൾക്ക് തെറ്റായ നഷ്ടം വരുത്തിവെച്ചു. ദീർഘവും ശ്രമകരവുമായ നിയമ നടപടികൾക്ക് ശേഷം എല്ലാ കുറ്റങ്ങളിലും ഹമീദ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി 14 വർഷത്തെ തടവിന് ശിക്ഷ വിധിക്കുകയായിരുന്നു. വിചാരണ നടപടികൾ നിയമപരമായ എല്ലാ ആവശ്യകതകളും പാലിച്ചാണ് നടത്തിയതെന്നും ഹമീദിന് താൻ തിരഞ്ഞെടുത്ത അഭിഭാഷകൻ ഉൾപ്പെടെ പൂർണ്ണ പ്രതിരോധാവകാശങ്ങൾ നൽകിയിരുന്നുവെന്നും സൈന്യം അറിയിച്ചിരുന്നു. വിധിക്കെതിരെ ബന്ധപ്പെട്ട ഫോറങ്ങളിൽ അപ്പീൽ നൽകാൻ ഹമീദിന് അവകാശമുണ്ട്. ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന്റെ അടുത്ത അനുയായി എന്ന നിലയിൽ ഹമീദ് വ്യാപകമായി അറിയപ്പെട്ടിരുന്നു. 2022 ഏപ്രിൽ അവിശ്വാസ വോട്ടെടുപ്പിലൂടെ ഖാനെ പുറത്താക്കിയതിനെ തുടർന്ന് അദ്ദേഹം സൈന്യത്തെയും നിലവിലെ സർക്കാരിനെയും പരസ്യമായി വിമർശിച്ചു വരികയായിരുന്നു. ഇമ്രാൻ ഖാനും അഴിമതി ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് നിലവിൽ തടവ് ശിക്ഷ അനുഭവിച്ചു വരികയാണ്. ടോപ്പ് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളെ തുടർന്നുള്ള ആഭ്യന്തര അന്വേഷണത്തെ തുടർന്നാണ് 2024 ഹമീദിനെ കസ്റ്റഡിയിലെടുത്തത്. ഇസ്ലാമാബാദിനടുത്ത് ഒരു സ്വകാര്യ ഭവന പദ്ധതിക്കായി ഭൂമി വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ കേസ്.